ഹലോ, ആ ഇന്ന് എന്റെ ഉച്ചത്തെ ഊണിന്റെ കറികളാണ് കേട്ടോ. ഞങ്ങളിന്ന് ഇച്ചിരി ചിക്കൻ വാങ്ങിച്ചായിരുന്നു. അപ്പം അത് കുറച്ച് ഒരു പെരളൻ പോ പെരട്ട് ചിക്കൻ ചിക്കൻ പെരട്ട് അങ്ങനെയും പിന്നെ ചിക്കൻ കറിയായിട്ട് വെച്ചു. അത് ഞങ്ങൾക്ക് ഇങ്ങനെ വേണം, ചാറ് വേണ്ട. കറിയെന്ന് പറഞ്ഞാലും ഒരു കുറുകിയ രീതിയിൽ വേണം. അപ്പോൾ അത് പിന്നെ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി, മാങ്ങ അച്ചാർ മോന് കൊണ്ടുപോകാനായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കണതേ ഉള്ളൂ, ആയിട്ടില്ല അത്. അതിനി ഭരണിയിലേക്ക് ആക്കണം. അപ്പം നമ്മളൊന്ന് ഇച്ചിരി ടേസ്റ്റ് ചെയ്തിട്ട് ഭരണിയിലേക്ക് ആക്കാമല്ലോ എന്ന് വിചാരിച്ചു. അവന്റെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കേണ്ടതാണല്ലോ, അതുകൊണ്ട്. അപ്പം ഞാൻ ഈ ചിക്കൻ പെരട്ടുണ്ടാക്കിയത് എളുപ്പമാണ്, കുറച്ച് കാര്യം സാധനങ്ങൾ മതി നമുക്ക്. അതുണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. അത് കൂടാതെ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ട് കണ്ടിച്ച് അതിൽ വറുത്തെടുത്തു. ഒത്തിരി വറുത്ത് ഫ്രൈ ആക്കണ്ട. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അത് കോരി മാറ്റി അതിലേക്ക് കൊച്ചുള്ളിയും ചതച്ച് അതും വറുത്തെടുത്തിട്ട് അതിലേക്ക് കുറച്ചുകൂടെ കരി കറിവേപ്പില ഇടുക. എന്നിട്ട് ചിക്കൻ പെര പുരട്ടി വയ്ക്കുമ്പോഴത്തേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഉപ്പും കൂടിയായിട്ടാണ് പുരട്ടി വെക്കേണ്ടത്. എന്നിട്ട് അത് ഉള്ളി നല്ലപോലെ വറ്റലായിട്ട് വരുന്ന സമയത്ത് ഈ ചിക്കൻ വറുത്ത് വച്ചേക്കുന്നത് അതിനകത്തോട്ടിട്ട് നല്ലപോലെ ഇച്ചിരി ചില്ലി ഫ്ലേക്സും കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഊണിന്റെ കറികൾ.